നിയന്ത്രണം വിട്ട ജീപ്പ് മതിലിലിടിച്ച് പത്ത് പേർക്ക് പരിക്ക്. ചെമ്മരത്തൂർ അമ്ലേരിക്കാട് വെച്ച് ശനിയാഴ്ച രാത്രി എട്ട് പതിനഞ്ചോടെയാണ് അപകടമുണ്ടായത്. ഇരിങ്ങൽ സർഗാലയിൽ പോയി തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുന്നവരാണ് അപകടത്തിൽപ്പെട്ടത്. ജീപ്പിന്റെ നിയന്ത്രണം നഷ്ടമായതോടെ ഡ്രൈവർ മതിലിലിടിച്ച് നിർത്തുകയായിരുന്നു. അപകടത്തിൽ വില്യാപ്പള്ളി സ്വദേശികളായ പുത്തലത്ത് താഴെക്കുനി ശാലിനി, പറക്കോട്ട് താഴെക്കുനി രമ്യ, K T K Ramya, Parakkot Thazhekuni Devananda, Sheeja, Sajitha, Diya, Bindu, Samija, jeep driver Pavithran എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ വടകര സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.